കേവലം പത്ത് സെക്കൻഡുകളെ കൊണ്ട് ഓതാൻ കഴിയുന്ന ഒരു സൂറത്ത്. പക്ഷേ അതിൻ്റെ നേട്ടം കേട്ടാൽ അപാരമായ അത്ഭുതകരമായ നേട്ടങ്ങൾ മുത്തുനബി പഠിപ്പിച്ചതാണ്, മഹാന്മാർ നമ്മോട് പറഞ്ഞതാണ്. അതാണ് ഞാൻ ഇന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടു നോക്കൂ, നഷ്ടമാകില്ലെന്ന് ഉറപ്പാണ്, ഉറപ്പ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത് ആ സൂറത്ത് ഞാൻ പറയാം, പക്ഷെ അതിൻ്റെ നേട്ടങ്ങൾ ആദ്യം ഒന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഇത് ഒരാൾ ഓതിയാൽ, ഈ സൂറത്ത് ഒരാൾ ഓതിയാൽ പത്ത് സെക്കൻഡോ ഒരു പതിനഞ്ച് സെക്കൻഡോ ചെലവഴിച്ച് ഓതിയാൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്കിങ്ങനെ അവസരം തന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല, ഒരാൾ മുഹറം പത്തിന് ആയിരം തവണ ഈ സൂറത്ത് ഓതിയാൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം ഇയാളിലേക്ക് അള്ളാഹു നോക്കും. ഇനി ഈ സൂറത്ത് എല്ലാ നിസ്കാരത്തിന് ശേഷം പത്ത് തവണ ഓതിയാൽ, പത്ത് തവണ ഓതാൻ എത്ര മിനിറ്റ് വേണ്ടി വരും? രണ്ടര മിനിറ്റ് മതി അല്ലേ? പത്ത് തവണ നിങ്ങൾ ഓതിയാൽ, അല്ലെങ്കിൽ അഞ്ച് പത്ത് തവണ ഓതാൻ അഞ്ച് മിനിറ്റ് മതി. അങ്ങനെ പത്ത് തവണ നിങ്ങൾ ഓതിയാൽ, എല്ലാ നിസ്കാരത്തിന് ശേഷം ഓതിയാൽ സ്വർഗത്തിൽ അവൻ ഇഷ്ടപ്പെട്ട വാതിലിലൂടെ കടക്കാൻ കഴിയും. നേട്ടം, അതിന് വേണ്ടി ചെലവഴിക്കേണ്ട സമയം, ഇത് രണ്ടുമെന്ന് വെച്ച് നോക്കും. എല്ലാ കവാടത്തിലൂടെയും കയറാൻ കഴിയുമെന്ന് പറയുന്നു അഞ്ച് മിനിറ്റ് ഒരു നിസ്കാരത്തിന് ശേഷം ചെലവഴിച്ചാൽ. റബ്ബേ, എത്ര വലിയ നേട്ടമാ. അടുത്തതൊന്ന് പറയട്ടെ ഞാൻ. സ്വർഗത്തിൽ അവന് പ്രത്യേകമായ പരിഗണന ലഭിക്കും. ഇത് ഇത് പാരായണം നിരന്തരമായി ചെയ്യുന്ന ആളുകൾക്കൊരു പ്രത്യേക പദവി നൽകുന്നതായി പറയുന്നത്. സിറാത്ത് പാലം കടക്കാൻ അവനൊരു പ്രയാസവും ഉണ്ടാവില്ല, അവന് എളുപ്പമാകും ഈ സൂറത്ത്. പതിനഞ്ചാം അഞ്ചാമത്തെ നേട്ടമാണ് ഞാൻ പറയുന്നത്. ഇത് ഓതിയവന് സിറാത്ത് പാലം കടക്കാൻ വലിയ എളുപ്പമാകും. ഇനി ഇനി ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മളൊക്കെ മരിക്കില്ലേ? മരിക്കുമ്പോൾ നല്ല മരണം കിട്ടണമെന്നതിന് വേണ്ടിയാണല്ലോ നമ്മളൊക്കെ ഈ നന്മകൾ കേൾക്കുന്നതും ചെയ്യുന്നതുമൊക്കെ. നല്ല മരണം കിട്ടും ഈ സൂറത്ത് ഓതിയാൽ. ഇനി പറ, നഷ്ടപ്പെടുത്തണം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇനി അത് ഏഴാമത്തെ ഒന്ന് ഞാൻ പറയട്ടെ. രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ ഓതിയാൽ സിഹർ കണ്ണേറുകളൊന്നും ബാധിക്കില്ല. നമ്മുടെ മക്കൾക്ക് പല അസുഖങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നത് സിഹർ കണ്ണേറുകളെ കൊണ്ടാണ്. അതില്ലാതിരിക്കാൻ രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ നിങ്ങൾ ഓതിയാൽ മതി. ഇനി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇനി ഞാൻ പറഞ്ഞതിലൊരു പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നിരന്തരമായി ഓതുന്ന ആളുകൾക്ക് സമ്പത്ത് വർദ്ധിക്കാൻ കാരണമാകും. നമ്മളീ നെട്ടോട്ടം ഓടുന്നത് എന്തിനാ? സമ്പത്തുണ്ടാവാൻ. അതിന് കാരണമാകുന്നൊരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. ഇത് ചൊല്ലി വീട്ടിലിരുന്ന സമ്പത്തുണ്ടാകും എന്നല്ല ഞാൻ പറയുന്നത്. ഇത് വീട്ടിൽ ചൊല്ലുകയും നിങ്ങൾ നിങ്ങളുടെ ജോലികൾ ചെയ്യുകയൊക്കെ ചെയ്താൽ വലിയ ബർക്കത്തും സമ്പത്തൊക്കെ ഉണ്ടാവാൻ കാരണമാകും ഈ സൂറത്ത്. മഹ്ശറയിൽ ഒൻപതാമത്തത്, മഹ്ശറയിൽ അവന് വലിയ സഹായം ലഭിക്കും. മഹ്ശറയിൽ വലിയ സഹായം കിട്ടും.
നോക്കൂ, ഒൻപത് നേട്ടങ്ങൾ. സൂറത്ത് ഏതാണെന്നറിയണ്ടേ? സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വഹ്ദാനിയത്തിന്റെ സൂറത്ത്. എത്ര സിമ്പിൾ, എത്ര സമയം കുറച്ച് മതി. ആർക്കാ അറിയാത്തത്? പക്ഷെ നേട്ടം കേട്ടപ്പോഴോ എത്ര വലിയ നേട്ടമാണ്. ഇത് മൂന്ന് വട്ടം ഓതിയാൽ ഖുർആൻ മുഴുവൻ ഓതിയ കൂലിയുണ്ട്. മറ്റൊരു നേട്ടമാണ്. ഇനിയും നേട്ടങ്ങൾ ഒരുപാടുണ്ട്, ഇൻഷാ അല്ലാഹ് പിന്നീട് സംസാരിക്കാം. ഒരിക്കൽ നഷ്ടപ്പെടുത്തല്ല, ഓത്, നിരന്തരമായി ഓതണേ നിങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.